ലാലല്ലല്ലലാലല്ലല്ലലാലലേ. ലാലലേ ലാലേ പെണ്ണാളെ പാടിവാലോ ഗാനം. പെണ്ണാളെ പാടിവാലോ ഗാനം. നാവിറങ്ങിപ്പോയോ മാനി മധുര കരിമ്പ് മദന കുറുമ്പ് ചൊല്ലുന്നത് നാണമെന്റെ ചൊല്ലി ചൊല്ലി നാവിറങ്ങിപ്പോയോ മാനി മധുര കരിമ്പ്. ചൊല്ലി ചൊല്ലി നാവിറങ്ങിപ്പോയോ മാനി. ഹായ് എല്ലാവർക്കും Chachu's love എന്ന ലൈവിലേക്ക് സ്വാഗതം. ഹലോ എല്ലാവരും. ആ അതൊരു മച്ചാനെ കറി എന്ന് പറയുന്നുണ്ട്. കറിയാ? എന്ത് കറി? കറി വെച്ചാ മച്ചാനെ? മച്ചാൻ വന്നാ? ആരാ വന്നാ? മച്ചാനെ വായൻ മച്ചാനെ വാ. അപ്പോ എല്ലാവർക്കും എന്റെ Chachu's love എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വരൂ. അപ്പോ അപ്പോ ആരാണാവോ ഇത് പറയുന്നത്? സിയാനി welcome, welcome Siyani, ലൈവിലേക്ക് സ്വാഗതം സിയാനി. ഞാനിപ്പോ ഒരു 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 മാനേ മധുരക്കുഴമ്പിന്റെ ഒരു ഷോർട്ട് എടുത്ത് ഈ പുള്ളി എന്താ പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, ബർഷാദാണ്. Ponnani you should be shown in Thiruvananthapuram. Okay, എല്ലാവർക്കും okay, thank you thank you thank you. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, സ്നേഹത്തോടും സന്തോഷത്തോടും ഒരു നല്ല ഒരു ദിവസമായിക്കോട്ടെ. ഭഗവാൻ എല്ലാവർക്കും, പടച്ച തമ്പുരാൻ എല്ലാവർക്കും എല്ലാവിധ സർവേശ്വരൻ നല്ലത് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ചാച്ചൂസ് എന്ന് പറയുന്ന ഈ ഞാൻ. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഓക്കെ ലൈവിലേക്ക് കടക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫാത്തിമ എന്നാണ് പേര്. Okay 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 Fathima. Shyam വന്നു. ആ ശ്യാം, എന്താണ് വിശേഷങ്ങള്? സുഖമൊക്കെ അല്ലേ? ഉം പിന്നെ വേറെന്താ? അപ്പൊ എല്ലാവരെയും സിയാനിക്കുട്ടി കറി വേവിച്ചെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ കണ്ണട ഒന്ന് തുടക്കട്ടെ. Not not ഡോണ്ടു ഡോണ്ടു മണ്ടിപ്പെണ്ണെ കുയിലേ, എന്നോടൊന്ന് സ്പീക്കിക്കൂടെ മയിലേ, ഓടിവാ കരിമീൻ കണ്ണാളെ, പാടിവാ ലൗഗാനം, ഓടിവാ കരിമീൻ കണ്ണാളെ, പാടിവാ ലൗഗാനം, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനെ കസ്തൂരി മാനെ. അപ്പോ നമ്മുടെ ഉല്ലാസ് മാധവൻ വന്നു. മക്കളെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമില്ലേ? ഞാൻ ഇന്നൊരു ഇപ്പൊ ജസ്റ്റ് ബിഫോർ ഞാനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോ ഹായ് ഉല്ലാസേ, നമ്മളെ ഓക്കെ ഫാത്തിമ എല്ലാവരും വന്ന് ബ്രേക്ക്ഫാസ്റ്റ് എവരി ഞാൻ ചായ മാത്രമേ കഴിച്ചുള്ളൂ, കള്ളം പറയാൻ വയ്യ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ചായ കുടിച്ചു. ഓക്കെ, ഞാൻ പറയുന്നുണ്ട് welcome Siyani എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എൻ്റെ ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Good morning. ആ പ്ലീസ് അമ്മു വന്നല്ലോ. അമ്മു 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 വന്നിട്ടുണ്ട്. അമ്മ വിശേഷം സുഖമാണോ സഹോദരി? വേറെന്താ, ചായയൊക്കെ കുടിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. Thank you thank you മക്കളെ. എല്ലാവരും വന്ന് ലൈക്ക് തരുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും എൻ്റെ ലൈവ് ഞാൻ ആരംഭിക്കുകയാണ്. നമ്മളിന്ന് എന്താ പറയേണ്ടത്, ഇതൊക്കെയല്ലേ ഒരു എന്റർടൈൻമെന്റ്. ഏഹ് ഞാൻ രാവിലെ എല്ലാം കുറച്ച് ലൈവിലൊക്കെ പോയി അവർക്കൊക്കെ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ എന്തൊക്കെയുണ്ട് പറയൂ പറയൂ. സിയാനിയൊക്കെ പോയോ? ഫ്ലിക്സ് ഓക്കെ. ചായയൊക്കെ കുടിച്ചോ? കേൾക്കാമോ നിങ്ങൾക്ക്?
ലാലല്ലല്ലാലല്ലാലല്ലല്ലാ. ഡോണ്ടു ഡോണ്ടു മണ്ടിപ്പെണ്ണെ കുയിലേ എന്നോടൊന്നും. I am so excited മോളെ. How is the short version? Super. ഇപ്പൊ കണ്ടായിരുന്ന മോള്? Thank you മക്കളെ, thank you. ഇപ്പൊ ജസ്റ്റ് മീശയൊക്കെ വരച്ച് ഞാനിപ്പോ ചെയ്തിട്ട് ഇപ്പൊ ഇറങ്ങി അപ്ലോഡ് ചെയ്തതേ ഉള്ളു. ഇപ്പൊ ഞാൻ ചെയ്തേ ഉള്ളു. ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ടിക്ടോക്കിലൊക്കെ ചെയ്ത് മീശ വരയ്ക്കുമായിരുന്നു. ആണുങ്ങളുടെ കഥാപാത്രം കൂടുതൽ ചെയ്യുമായിരുന്നു. മീശ വരച്ച് വരച്ച് അവസാനം മീശ വന്ന് പൊടിമീശയൊക്കെ വന്നു തുടങ്ങി. അപ്പൊ പിന്നെ ഞാനത് ആ വരപ്പിന്റെ ഇത് കുറേയൊക്കെ ഞാൻ ഈ ആണുങ്ങളെ ചെയ്യാതിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ ഹൈബ്രോ പെൻസിലൊക്കെ വെച്ചൊക്കെ വരച്ച് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളു. Have okay have you had breakfast madam? No, I am not eating breakfast. Only one tea cup ചായ, അത്രേ ഉള്ളൂ. Here it is എന്ന് പറയുന്നു. ഓക്കെ ഷിയാനി, ഓക്കെ. ഒരുപാട് എന്റെ ഷോർട്സ് വീഡിയോ കണ്ടു കാണുമെന്ന് പറഞ്ഞു മക്കളെ. ഒരുപാട് thanks കേട്ടെ. നമ്മളെ അമ്മുക്കുട്ടി ചേച്ചിയുടെ ഷോർട്ട് വീഡിയോ കണ്ടെന്ന് പറഞ്ഞതിൽ. മക്കളെ, ഒന്ന് രണ്ടെണ്ണം ഞാനിത് ചെയ്തിട്ട് കേട്ടാ. ഏതാണ് എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, കൺഫ്യൂഷൻ ആയി പോയി. അത് ഞാൻ മൂന്നെണ്ണം ചെയ്തതും മൂന്നെണ്ണം കുഴപ്പമില്ല. പിള്ളേർ പറഞ്ഞു അമ്മ നല്ലത് തന്നെ, എല്ലാം നല്ലത് തന്നെ, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അത് പിന്നെ ഇട്ടത്. അതാ I can't get Malayalam എന്ന് പറയുന്നുണ്ട്. ആ ഓ ഓക്കെ. കൊല്ലമാണോ? കൊള്ളാം എന്നാണോ മക്കൾ പറഞ്ഞത്? അതാ സ്ഥലം എവിടെയാ? മോളുടെ സ്ഥലം എവിടെയാ? ശ്രീവിൻ വന്നു. ചാച്ചു ചേച്ചി ഹായ് my dear മോനു, നീ എവിടെയായിരുന്നടാ ചക്കരെ? സൗദിയിലെ നാട്ടിൽ വന്നോ? എന്തൊക്കെയുണ്ട്? എന്റെ ലൈവ് അറിഞ്ഞ് വന്നതാണോ മക്കളെ? ഷോർട്സ് പൊളിയാണല്ലോ. Thank you മക്കളെ. കണ്ടായിരുന്ന ഇപ്പൊ? സന്തോഷം മക്കളെ, സന്തോഷം, ഉല്ലാസം. ചാച്ചു സൂപ്പർ ഷോർട്സ് എന്ന് പറയുന്നത് മക്കളെ ഒരുപാട് thank you മക്കളെ, ഒരുപാട് ഒരുപാട് എന്റെ പൊന്നു മക്കളെ. ഇപ്പൊ ഞാൻ ചെയ്തിട്ട് ഇറങ്ങിയതേ ഉള്ളു. ഇപ്പൊ ഞാൻ എന്താ പറയണ്ട, കയ്യിലെ ലുങ്കിയൊക്കെ ഉടുത്ത് ചെയ്തിറങ്ങിയ ശേഷമാണ് ഇപ്പൊ ഞാൻ ഇത് വന്ന് ഷോർട്ട് ചെയ്യുന്നത്. മനസ്സിലായ? ഓക്കെ. നമ്മളെ മലയാളി പീൽ കുക്കിംഗ് വന്ന് ഹായ് മുത്തേ ഓക്കെ എന്ന് പറയുന്നുണ്ട്. മക്കളെ ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ചായയൊക്കെ കുടിച്ച് രാവിലെ അല്ലേ നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയങ്ങളൊക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം മക്കളെ, ഒരുപാട് എന്റെ പൊന്നുമക്കളുമാരെ എല്ലാവർക്കും ചേച്ചിയുടെ ഈ നിങ്ങളുടെ എല്ലാവരുടെ വലിയ ചേച്ചിയാണ് ഞാൻ കേട്ടോ. അപ്പൊ എന്റെ കുഞ്ഞു സഹോദരങ്ങളും എന്റെ കുഞ്ഞു അനുജത്തിമാരും എല്ലാവരും തരുന്ന സപ്പോർട്ട്, നിങ്ങൾ തരുന്ന ഓരോ ബലമാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഓക്കെ, ശ്രീ കമ്മെന്ന് പറയുന്നുണ്ട്. ശ്രീ എവിടെയുണ്ട്? ശ്രീ വരും, ശ്രീ വരും. ഓക്കെ. അപ്പൊ സ്നേഹത്തോട് സന്തോഷ സന്തോഷത്തോടെ എന്റെ മക്കളുമാരെ എന്നെ ചേർത്ത് നിർത്തുമെങ്കിൽ പിന്നെ ഞാൻ എന്താ, എനിക്ക് സന്തോഷം ഇതിൽ കൂടുതൽ അപ്പുറം എനിക്ക് സന്തോഷം കിട്ടാനില്ലെന്നേ. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കിയാണ്. നമ്മളെ ഷാജിദ എന്ന് പറയുന്നവരുടെ അമ്മയുടെ വീഡിയോ ഞാൻ കണ്ട്. അപ്പൊ അമ്മ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രായം ചെന്ന അമ്മയാണ്, സൂപ്പറായിട്ടുണ്ട് അമ്മ. അപ്പൊ അത് ഞാൻ കണ്ടപ്പോഴേ എനിക്കും അത് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ ഷോർട്സ് വീഡിയോ ചെയ്തത്. ഓക്കെ, ഒരുപാട് സന്തോഷം. ശ്യാം പറയണ okay let's watch the short film. Okay, you കണ്ടു കണ്ടു ഷോർട്ട് ഫിലിം ഷോർട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ let's go എന്ന് പറയുന്നുണ്ട്. Okay, thank you thank you Shyam. Okay, കണ്ടിട്ട് you come after. Palakkad, have you fruit salad and beef? ആ കൊടക്കം ബഷീർ പറയുന്നത് have you eaten fruit salad and beef? Okay Chachu, check your phone, it's not support Malayalam now. അതിൽ ഞാൻ അതിലാണ് ഇരിക്കുന്ന മുത്തേ. മലയാളം എഴുതാൻ അറിയില്ലേ? അയ്യയ്യോ, ആ മറ്റേ ഇതിലെ ഷോർട്ട് ഇത് എഴുതാനാണോ? അമ്പടി കള്ളി, നീ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിച്ചോണ്ടിരുന്ന മലയാളം കൂടിയൊക്കെ പഠിക്കണം, ഞാൻ പഠിപ്പിച്ചുതരാം. ഓക്കെ ഞാൻ പറയാ, അത് എന്റെ മറ്റേ ഫോണിലാടാ ചക്കരെ, നീ എനിക്ക് അയക്കുന്ന മറ്റേ ആ ഫോണിലാണ്. എന്താ എഴുതിയേക്കുന്നത്? Phone it is not support. ആ അയ്യോ അയ്യോ, അപ്പം ഞാനത് ഇട്ട് തരാം, ഇനി പിന്നെ ആവട്ടെ കേട്ടാ, ഞാനത് തന്നെ എഡിറ്റ് ചെയ്തിട്ട് തരാൻ തോന്നുന്നു. അത് എങ്ങനെ എഴുതിയിട്ട്? ഓക്കെ, ശ്രീവിൻ പറയുന്നു, ഓക്കെ കുറച്ച് മല നാളായി ജോലി ആ തീർക്കുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് കുറേ ഷോർട്സ് ഉണ്ടല്ലോ എന്ന് പറയുന്നത്. മക്കളെ സാരമില്ല മക്കളെ, നിനക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ശ്രീവിൻ മക്കൾ കണ്ടാൽ മതി കേട്ടോ. മക്കൾ എപ്പോഴാണ് ഫ്രീ ആയിട്ടിരിക്കുന്നത് അപ്പോഴും കണ്ടാൽ മതി. ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ചേച്ചിയുടെ ഷോർട്സ് ഒന്നും കാണണ്ട, മക്കള് കാണുക എന്ന് പറയുക. സിയ നോ എന്ന് പറയുന്നത്, കാളിങ് മീ എന്ന് പറയുന്നുണ്ട്. Okay, hey my father has come എന്ന് പറയുന്നുണ്ട്. അതെ ജോസ് കുട്ടി, ഹായ് ജോസ് കുട്ടി അച്ഛാ, എന്തുണ്ട് വിശേഷം, സുഖമല്ലേ? ഒരുപാട് സ്നേഹത്തോടെ കേട്ടാ. My father has come എന്ന് പറയുന്നുണ്ട്. ഉം. എന്റെ അച്ഛൻ വന്നെന്നോ? Okay, not my problem. പിന്നെ എന്ത് പ്രോബ്ലമാ? Your phone problem. എന്റെ ഫോണോ? അതിലെന്താ എഴുതിയേക്കുന്നത്? അതിലെന്താ എഴുതിയേക്കുന്നത്? ഷോർട്സ് ആണോ? Urgent calling. Okay, ഞാനപ്പോ അത് കട്ട് ചെയ്യണമല്ലോ. ഇത് കട്ട് ചെയ്യട്ടാ.